ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല നല്ല പറവകളായിട്ട് വന്നിട്ടുണ്ട്, നല്ല റിസൾട്ട്, നല്ല പൈസയുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ pigeon kannur ഇപ്പോൾ ലേശം വീഡിയോസിൽ പോസ്റ്റ് ചെയ്യൽ കുറവാണ്, ചെറുതായിട്ടൊരു മടി പിടിച്ച പോലെ ഇല്ല. ഇപ്പോൾ ഈ മോണിറ്റൈസ് ചെയ്ത സാ ഓരോ പ്രശ്നങ്ങളെല്ലാം കാര്യം തീരെ മടി പിടിച്ചിട്ടില്ല. നമ്മൾ ഇത്രയും മെനക്കെട്ടതെല്ലാം വെറുതെ ആയി എന്നുള്ളൊരു തോന്നലെല്ലാം വന്ന് അങ്ങനെയെല്ലാം ആയിട്ടെല്ലാം നിൽപ്പില്ല. അപ്പോൾ ശ്രമിക്കാം, ഇനിയും എല്ലാ ദിവസവും നല്ല നല്ല വീഡിയോസായിട്ട് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ പരമാവധി ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, pigeon kannur ഇപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റ് കിട്ടിക്കാച്ചി കിണ്ണം കാച്ചി രണ്ട് ചിക്സ് ഉണ്ട് കൊടുക്കാൻ. അതിൽ ഈ ജാക്ക് വരുന്നത് ഇരുപത്തിനാല് മണിക്കൂർ പറന്ന പ്രാവിന്റെ കുഞ്ഞിന്റെ കുഞ്ഞാണ്. അപ്പോൾ നല്ല കൺഫേം റിസൾട്ടാണ്. പിന്നെ ഈ ഇത് വരുന്നത് കോയമ്പത്തൂർ ലൈനേജാണ്, ഇരുപത്തിരണ്ട് മണിക്കൂർ കൺഫേം റിസൾട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. നമ്മൾ വീഡിയോന്റെ ഒരു കോർണറിലുണ്ട് നമ്പർ. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയാണ്, നല്ല റിസൾട്ട് കൺഫേം ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. അടുത്ത നാ സെയിലിന് വന്നിട്ടുള്ള ഒരു പെയറാണ് നാഗർകോവിൽ ലൈനേജിൽ വരുന്ന നല്ലൊരു റിസൾട്ടുള്ള പെയർ. അപ്പോൾ പതിനേഴ് പ്ലസ്സിന് മുകളിലോട്ട് കൺഫേം റിസൾട്ടാണ്. ഇപ്പോൾ ഇതിന്റെ ചിക്സെല്ലാം പതിനാല് പതിനഞ്ച് മണിക്കൂറോളം പറക്കുന്നുണ്ട് ഇപ്പോൾ ഓൾറെഡി. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോന്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട് അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്തേ. നല്ല ലൈനേജിൽ നല്ല ബേഡ് നാഗർകോവിൽ ലൈനേജാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. പെയറിന് ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിളാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ ഈ കാണുന്ന പെയറും കൂടി കൊടുക്കാനില്ലാന്ന്. അപ്പോൾ പെയർ മെയിൽ വരുന്നത് തിരുച്ചി ലൈനേജിൽ വരുന്നതാണ്. അപ്പോൾ ഫീമെയിൽ നാഗർകോവിൽ ലൈനേജിൽ നല്ല റിസൾട്ട് കൺഫേം ആണ്. പതിനേഴ് പ്ലസ് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ലൈനേജിൽ നല്ല ബേഡാണ്. അപ്പോൾ ആരും മിസ്സാക്കേണ്ട. പെയറിന് ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം തിരുവനന്തപുരം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടായി. അതുപോലെ ഈ കാണുന്ന നാല് സബ്ജക്ട് കൊടുക്കാനില്ല. തിരുച്ചിയിലെ തിരുച്ചി ലൈനേജ് സബ്ജക്റ്റ് മൊത്തം നല്ല പക്ക ക്വാളിറ്റി റിസൾട്ടില്ല. അപ്പോൾ ഇതിന്റെ ചിക്സെല്ലാം ഇപ്പോൾ പന്തയത്തിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ പീസ് റേറ്റ് ചോദിക്കുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ അതിലൊരു കുറവ് ഉണ്ടാവില്ല, ഫിക്സ്ഡ് റേറ്റാണ്. നല്ല ബേഡാണ്, നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വേണമെന്നുണ്ടെങ്കിൽ സബ്ജ തിരുച്ചി ലൈനേജ് സബ്ജയിൽ നോക്കി നടക്കുന്ന കൂട്ടുകാർ വേഗം വിളിക്കാം നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ.